ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Rosliya creationsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ള പെരുന്നാൾ കളക്ഷനായിട്ട് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള കമ്മലിൻ്റെ കളക്ഷനാണ് കേട്ടോ. 6 മന്ത് ഗ്യാരണ്ടി ടൈപ്പിൽ വരുന്ന കളക്ഷനാണ്. 6 മന്ത് അല്ല, 1 ഇയറൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഞാൻ 6 മന്ത് പറയുന്നുള്ളൂ. കാരണം ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും കളറിൻ്റെ പ്രശ്നം വരുന്നത്. അതുകൊണ്ട് 6 മന്ത് ഗ്യാരണ്ടിയിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കമ്മലിൻ്റെ കളക്ഷനാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ചെറിയ കമ്മലുകളൊക്കെ ഉണ്ട്. സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള കമ്മലുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നും നമുക്ക് മോഡൽ കാണാം. ഇത് ഫസ്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് ഒരു മുത്ത് വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ ചെറിയ കുട്ടികൾക്കൊക്കെ ഇട്ടുകൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവുക. ഇത് അതിൻ്റെ തന്നെ 2 മുത്ത് വരുന്നതാണ്. ഇങ്ങനെ 3 മുത്ത് വരുന്നത് വരെ കളക്ഷനായിട്ടുണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ ഞാൻ പറയുന്നതായിരിക്കും. കാരണം എനിക്ക് കുറച്ച് റീസെല്ലേഴ്സിൻ്റെ ടീമുണ്ട്. അതുകൊണ്ട് ഞാനിതിൻ്റെ റേറ്റ് പറയുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാകും. അതുകൊണ്ടിട്ടാണ് റേറ്റും കാര്യങ്ങളും പറയാത്തത് കേട്ടോ. പിന്നെ ഞാൻ ഓൾറെഡി ഹാൻഡ്സെറ്റിൻ്റെ വീഡിയോ, കുട്ടികളുടെ ഹാൻഡ്സെറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ പോയി കാണുക. അപ്പോൾ നല്ല അഫോർഡബിൾ പ്രൈസിൽ തന്നെ ആയിരിക്കും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുക. പിന്നെ ആർക്കെങ്കിലും റീസെല്ലേഴ്സ് ചെയ്തിട്ട് വരുമാനം ഉണ്ടാക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സ്വർണ്ണത്തിനൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. നമുക്കിപ്പോൾ സ്വർണ്ണത്തിന് വില കൂടിയെന്ന് കരുതിയിട്ട് നമ്മൾ ഓർണമെൻറ്റ്സ് ഒന്നും പെണ്ണുങ്ങൾക്ക് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു ഘടകമാണല്ലോ. അപ്പോൾ സ്വർണ്ണത്തെ പോലെ തന്നെ തോന്നിക്കുന്ന അടിപൊളിയായിട്ടുള്ള കമ്മലാണ്. നമുക്ക് വില കയറ്റം ഒരു പ്രശ്നമല്ല, പിന്നെ പണിക്കൂലി ഒരു പ്രശ്നമല്ല, പണിക്കുറവ് ഒന്നും ഒരു പ്രശ്നമല്ല. പോയി പോയാലും വലിയ പ്രശ്നം നമുക്ക് തോന്നൂല. കാരണം അത്രയ്ക്ക് എമൗണ്ട് വരുന്നില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇതായിരിക്കും, പോയി പോയാലും പ്രശ്നമില്ലല്ലോ. പിന്നെ ഇതിൻ്റെയൊക്കെ ചങ്കിരിയാണ് കേട്ടോ വരുന്നത്. കമ്മലിൻ്റെ ബാക്കിൽ വരുന്ന ചങ്കിരിയാണ്. നമുക്ക് കുത്തുന്ന പ്രശ്നമില്ല. കിടക്കുമ്പോൾ നമുക്ക് കുത്തുന്ന ഒരു പ്രശ്നം വരുമല്ലോ മറ്റേ ഫാൻസി കമ്മലിടുമ്പോൾ. പക്ഷേ ഇതിന് ചങ്കിരി ടൈപ്പ് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പ്രശ്നം വരുന്നില്ല കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഞാൻ പുതിയ കളക്ഷൻ കൊണ്ടുവന്നിട്ടുള്ള റിങ്ങിൻ്റെ കളക്ഷനും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷനും കൊണ്ടുവന്നിട്ടുണ്ട്. ഒക്കെ 6 മന്ത് ഗ്യാരണ്ടി വരുന്ന ആ ഒരു ടൈപ്പിലുള്ളതാണ് കേട്ടോ. ക്വാളിറ്റി ഉള്ളതാണ്, ഗോൾഡ് പ്ലേറ്റഡാണ്. കുറേ വർഷങ്ങൾക്ക് മുന്നേ ഒരു അവിടെ ചെയ്തെടുക്കുന്നതാണ്. അതുകൊണ്ടിട്ട് ഈ ഗോൾഡ് പ്ലേറ്റഡിൻ്റെ പ്രശ്നങ്ങളൊന്നും ഒരു വിഷയമല്ല കേട്ടോ. പിന്നെ ചിലർക്ക് ഈ ശരീരത്തിൻ്റെ വിയർപ്പിൻ്റെ പുളിപ്പ് കൂടുതലുണ്ടാകുമ്പോൾ പെട്ടെന്ന് കളർ പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് ഓരോരുത്തരുടെ ജെന്യൂനായിട്ടുള്ള പ്രശ്നമാണ് കേട്ടോ. പിന്നെ ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അത് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല, ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ റിങ്ങിൻ്റെ കളക്ഷന് കുറച്ചൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. കാരണം ഞാൻ ഈ reseller's group ഞാൻ ഈ ഇതിട്ടത് കൊണ്ടിട്ട് റിങ്ങിൻ്റെ കളക്ഷനൊക്കെ കുറച്ച് തീർന്നിട്ടുണ്ട്. എന്നാലും ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ വേണ്ടതെന്നുള്ളതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ടൊന്ന് അയക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.